കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ജ്ഞാനമണി മോഹനും വൈസ് പ്രസിഡന്റായി അജിത വിൽക്കിയും തിരഞ്ഞെടുക്കപ്പെട്ടു. ജ്ഞാനമണി മോഹൻ കോൺഗ്രസിന്റെയും അജിത വിൽക്കി കേരള കോൺഗ്രസ് പ്രതിനിധിയുമാണ്. കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ജ്ഞാനമണി മോഹനും വൈസ് പ്രസിഡന്റ് അജിത വിൽക്കിയും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇവിടെ യുഡിഎഫിന് ഒൻപത് അംഗങ്ങളും എൽഡിഎഫിന് മൂന്ന് അംഗങ്ങളും ബിജെപിക്ക് രണ്ട് അംഗങ്ങളുമാണ് ഉള്ളത്. ജ്ഞാനമണി മോഹൻ 2015 മുതൽ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗവും 2020-ൽ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്നു. മഹിളാ കോൺഗ്രസിന്റെയും ഐഎൻടിയുസിയുടെയും ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ജ്ഞാനമണി മോഹൻ. വൈസ് പ്രസിഡന്റ് അജിത വിൽക്കി 2015-ൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. കേരള മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് അജിത വിൽക്കി. തിരുവല്ല സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ശശി ആർ വരണാധികാരി ആയിരുന്നു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി 14-ാം വാർഡിലെ ശ്രീമതി ജ്ഞാനമണി മോഹനെ ആദരപൂർവ്വം സത്യപ്രതിജ്ഞ. കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ
കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
ജ്ഞാനമണി മോഹൻ എന്ന ഞാൻ
ജ്ഞാനമണി മോഹനൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. കാരണം എനിക്ക് ജീവിതത്തിൽ കിട്ടാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ഒരു സ്ഥാനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ഞാൻ അതിയായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വികസനത്തിനും വേണ്ടി, നാടിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ എന്നാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ നല്ലവരായ നാട്ടുകാരോടും എൻ്റെ പാർട്ടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു.